നമസ്കാരം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ സംഭവിക്കുന്നത് എന്താണ്? ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ നടന്നതായി വാർത്തകൾ പുറത്തു വരുന്നത്. Sabarimala യ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ പ്രസാദം ബംഗാളികളെ കൊണ്ട് കൃത്രിമമായി രാസവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിൻ്റെതടക്കമുള്ള വാർത്തകളും വിശദാംശങ്ങളും പുറത്തു വന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇത്തരം കാര്യങ്ങൾ, അതായത് സമാനമായ കാര്യങ്ങൾ, പലയിടങ്ങളിലും വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അത്തരത്തിൽ നടക്കുന്നുണ്ട് എന്ന സൂചനകളാണ് ഭക്തജനങ്ങൾ തരുന്നത്. അത് ഏത് മഹാക്ഷേത്രമായാലും കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? കേരളത്തിലെ ക്ഷേത്രങ്ങൾ ആരുടെ നിയന്ത്രണത്തിലാണ്? ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ അതിനുമപ്പുറം കേരളത്തിലെ ക്ഷേത്രങ്ങളെ നിയന്ത്രിക്കുകയും അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്ന മറ്റൊരു ശക്തിയുണ്ടോ, അല്ലെങ്കിൽ ഒരു ദുഷ്ടശക്തി ഉണ്ടോ? മറ്റൊരു നെഗറ്റീവ് പവർ കേരളത്തിലെ ക്ഷേത്രങ്ങളെ കാർന്നു തിന്നുന്നുണ്ടോ എന്ന സംശയമാണ് പൊതുവെ ഉയരുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തകനും Tatwamayi TV and News editor in ചീഫുമായ ശ്രീ രാജേഷ് പിള്ള ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിലൂടെ പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹം ഒരു മുൻ ഇന്റലിജൻസ് ഓഫീസർ കൂടിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടത് തന്നെയാണ്, ചിന്തിക്കേണ്ടത് തന്നെയാണ്, പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. തമാശയല്ല, കേരളത്തിലെ മഹാക്ഷേത്രങ്ങൾ ഇന്ന് Illuminatiയുടെ പിടിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജേഷ് പിള്ള പോസ്റ്റ് ആരംഭിക്കുന്നത്. ക്രിസ്തുമതത്തെ ഇല്ലാതാക്കാൻ 18-ാം നൂറ്റാണ്ടിൽ രൂപീകരിക്കപ്പെട്ട രഹസ്യ സംഘത്തിന്റെ ഒരു സ്വദേശി പതിപ്പ്, അതാണ് Illuminati. കുറിയിട്ട തന്ത്രിയും കുറിയിടാത്ത മന്ത്രിയും കുറി ഉണ്ടാക്കാൻ ബംഗാളിയെ അല്ലെങ്കിൽ ബംഗ്ലാദേശിയെ ഏൽപ്പിക്കുന്ന, ബംഗ്ലാദേശി എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, ബംഗ്ലാദേശിയെ ഏൽപ്പിക്കുന്ന ശാന്തിയും അരിവാൾ ചുറ്റിക പച്ചകുത്തിയ ക്ഷേത്ര കാവൽക്കാരനുമൊക്കെ ഈ Illuminatiയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും അവരാരും ഭക്തി കൊണ്ടോ ക്ഷേത്രം നന്നാക്കാനോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനോ ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കാനോ പ്രവർത്തിക്കുന്നവരല്ല എന്ന് നമുക്ക് വ്യക്തമാണ് ഒറ്റ നോട്ടത്തിൽ തന്നെ. ക്ഷേത്രങ്ങളിലെ ചൈതന്യം നശിപ്പിക്കാനുള്ള കൊട്ടേഷനും അവർ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് സംശയിക്കണം. ഒരു മഹാക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ വേണ്ടി സമീപമുള്ള കടയിൽ നിന്ന് മേടിച്ച നിലവിളക്ക് ഒന്ന് തുടച്ചു വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടി പിരി ഊരി മാറ്റിയപ്പോൾ അതിൽ ഒരു എല്ലിൻ കഷ്ണം തിരികെ വച്ചിരുന്നത് കിട്ടിയെന്ന് ഒരാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ക്ഷേത്രം ഏതെന്ന് ഇപ്പോൾ പറയുന്നില്ല, ബാക്കി പൂജാദ്രവ്യങ്ങളുടെ കാര്യം പറയുകയും വേണ്ട. ഈ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന പല പൂജാദ്രവ്യങ്ങളും എണ്ണ, ഈ വിളക്കെണ്ണ, എള്ളെണ്ണ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കടയിൽ നിന്ന് ലഭിക്കുന്ന പല ബ്രാൻഡുകളും മായവും അതുപോലെ തന്നെ മാംസ്യ വസ്തുക്കളുമൊക്കെ കലർന്നതാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ മുമ്പ് ഉണ്ടായിരുന്നു. പുറത്തു വന്നതിലും എത്രയോ കൂടുതൽ കൊള്ളരുതായ്മകൾ ആണ് ദേവസ്വം നാലമ്പലത്തിനുള്ളിൽ നടക്കുന്നത്. അമ്പലത്തിൽ അലങ്കാരങ്ങൾ ഉണ്ടാക്കാനും സ്വർണം പൊതിയാനും സ്പോൺസർമാരെ പിടിക്കാൻ നടക്കുന്ന ഒരുത്തനും ദേവചൈതന്യം നിലനിർത്താൻ അത്യാവശ്യമായ ദ്രവ്യശുദ്ധി ഉറപ്പാക്കാൻ, ദ്രവ്യശുദ്ധി അതായത് ഏറ്റവും ശുദ്ധിയും വൃത്തിയും ആ ദേവചൈതന്യത്തിന് ആണ് വേണ്ടത്. ദേവചൈതന്യം നിലനിർത്താൻ അത്യാവശ്യമായ ദ്രവ്യശുദ്ധി ഉറപ്പാക്കാൻ ഇക്കാലമത്രയും എന്തെങ്കിലും ചെയ്തതായി അറിവില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ അല്ലേ അത്തരം ബാധ്യതകൾ ഉള്ളൂ. അതിപ്പോൾ മന്ത്രിയായാലും തന്ത്രിയായാലും വിശ്വാസം വേണം, ഭക്തി വേണം. നമ്മൾ ആ ഈശ്വര സങ്കല്പത്തിലേക്ക് സ്വയം സമർപ്പിതമാകണം. ക്ഷേത്രങ്ങളെ കച്ചവട കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന, ക്ഷേത്ര വസ്തുക്കൾ കച്ചവട ചരക്കാക്കുന്ന, ക്ഷേത്രവസ്തുക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോയി വിൽക്കുന്ന ഈ ഒരു പരിപാടി, ഇപ്പം Illuminati എന്നത് അത് ഡീപ് സ്റ്റേറ്റിൻ്റെ മറ്റൊരു അല്ലെങ്കിൽ ഇത്തരത്തിൽ മതസംഹിതകളെ തകർക്കാനുള്ള ഒരു വേർഷനാണ്. പക്ഷേ നമ്മുടെ മഹാക്ഷേത്രങ്ങൾ, വിശ്വാസികൾ എത്രയോ കാലങ്ങൾ നൂറ്റാണ്ടുകളായി നിലകൊള്ളുന്ന ക്ഷേത്രങ്ങൾ, നമ്മുടെ നാടിനെ തന്നെ കാത്തുരക്ഷിക്കുന്ന, നമ്മുടെ നാടിൻ്റെ ചൈതന്യവാഹിനിയായി മാറുന്ന മഹാക്ഷേത്രങ്ങളെ ഇത്തരത്തിൽ അലങ്കോലപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ക്ഷേത്രങ്ങളിൽ കയറി ഇത്തരം തോന്നിയാസങ്ങൾ കാണിക്കുന്നത്, അക്ഷന്തവ്യമായ അപരാധങ്ങൾ കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് പരിശോധിക്കണം, അന്വേഷിക്കണം. വ്യക്തമായ ഒരു അന്വേഷണം നിയമ സംവിധാനത്തിന് കീഴിൽ ഈ വിഷയങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ടാകണം. അത് തന്നെയാണ് ശ്രീ രാജേഷ് പിള്ള പറഞ്ഞു വെക്കുന്നത്. ധാരാളം കമന്റുകൾ. ഗുരുവായൂരിൽ ഭഗവാനെ നേദിക്കാൻ ശ്രീലകത്തേക്ക് കൊണ്ടുപോയ പാൽപ്പായസം ഉരുളിയിൽ നിന്ന് മൊബൈൽ കിട്ടിയ വാർത്ത വന്നിരുന്നു എന്ന് പറഞ്ഞൊക്കെ കമന്റുകൾ ഉണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ക്ഷേത്രങ്ങളെ ക്ഷേത്രങ്ങളായി കാണാതെ ക്ഷേത്രങ്ങളെ വെറും വെറും ചൂതാട്ട കേന്ദ്രങ്ങളെ പോലെ കാണുന്ന, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ വെറും ബാറുകളെ പോലെയും മദ്യശാലകളെ പോലെയും അതുപോലെ കച്ചവട കേന്ദ്രങ്ങളെ പോലെയും കാണുന്ന ഒരു സമൂഹം, അത് ദേവസ്വം ബോർഡായാലും ശരി, ഉദ്യോഗസ്ഥരായാലും ശരി, പൂജാരിമാരായാലും ശരി, അത്തരക്കാരുടെ ഒരു സമൂഹം ഇന്ന് വളർന്നു വരുന്നു എന്ന വളരെ അപകടകരമായ ഒരു അവസ്ഥ ആണ് ഇദ്ദേഹം രാജേഷ് പിള്ള ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും ഇത് അടിയന്തരമായി ഹിന്ദു സംഘടനകളും ഹിന്ദു കൂട്ടായ്മകളും ഭക്തജനങ്ങളും വിശ്വാസികളും ഒക്കെ ചേർന്ന് പരിശോധിക്കുകയും ചർച്ച ചെയ്യുകയും അതിശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.